എൻ്റെ എല്ലാ ആശംസകളും നേരുന്നതിനോടൊപ്പം ഈ സംരംഭത്തിന് മുൻകൈയെടുത്ത കേരള സർക്കാരിനോടും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ജയ് ഹിന്ദ്.
ശ്രീ മോഹൻലാലിനെ പൊന്നാടയണിച്ച് ആദരിക്കുന്നതിനും അതുപോലെ കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ ഒരു സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനുമായി ശ്രീ പിണറായി വിജയനെ സാദരം ക്ഷണിക്കുന്നു. His presence at this inauguration means a lot for this two-day conclave, which is a new beginning for our industry. 1983 പത്മരാജന്റെ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ ഇടം നേടിയ ശ്രീമതി സുഹാസിനി മണിരത്നം ഇന്ന് ഈ വേദിയിൽ ഒരു മഹനീയ സാന്നിധ്യമായി നമ്മളോടൊപ്പമുണ്ട്. 4 പതിറ്റാണ്ട് കാലമായി ദക്ഷിണേന്ത്യയിലെ 4 ഭാഷകളിൽ നിറഞ്ഞാടുന്ന ഒരു പെർഫോമറാണ്, ഒരു നടിയാണ് ശ്രീമതി സുഹാസിനി. അതുപോലെ 1999 കാൻ ചലച്ചിത്രമേളയിൽ അൺസർട്ടൻ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഷാജി എൻ കരുൺ സാറിൻ്റെ ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട നടി കൂടിയാണ്. സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു ശ്രീമതി സുഹാസിനി മണിരത്നത്തെ ആശംസാ പ്രസംഗത്തിനായി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ, നമ്മുടെ മിനിസ്റ്റർ സജി ചെറിയാൻ അവർകളെ, ആൻഡ് വേദിയിലിരിക്കുന്ന മന്ത്രിമാരെല്ലാവർക്കും എൻ്റെ നമസ്കാരങ്ങൾ. എൻ്റെ കലീഗ്സ്, എൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ചീഫ് സെക്രട്ടറിയുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി I got lot of new ideas from his speech. പക്ഷേ എൻ്റെ ഫിലിം മെൻഷൻ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷേ he mentioned my latest film Pookalam, so I was satisfied. അവർ പറഞ്ഞു ദൈവത്തിൻ്റെ ലോകമാണ്, I mean ദേശമാണ് കേരള എന്ന്. I think മലയാള സിനിമയും ദൈവത്തിൻ്റെ സിനിമയാണ്. സോ ഇൻ my experience ഞാനും കുറേയൊക്കെ കോൺക്ലേവ്സ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. മന്ത്രി ശിവൻകുട്ടി എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കോൺക്ലേവ് ഏത് സർക്കാർ, which state has organised ചോദിച്ചപ്പോൾ എനിക്ക് I didn't have any answer for that. So ദൈവത്തിൻ്റെ ദേശമാണ്, ദൈവത്തിൻ്റെ സിനിമയാണ് മലയാളം cinema. And also I think this conclave will become a role model for all the conclaves to be organized in this country. Mohanlal came with a lot of homework today. Usually I'm the person who does homework. ഞാൻ പ്രതീക്ഷിച്ചില്ല that I will be talking here. I didn't realize that. So Kerala cinema is something that has taught me what good cinema is all about. I always keep saying that every time I did a Malayalam film, it was like unlearning <laughs> all the wrong things and learning everything about good cinema. So the same way, I think this conclave will be a model conclave for all the conclaves that are to be conducted in this country. And long live good cinema and long live Malayalam cinema. Thank you so much.
ഒപ്പം ഓസ്കാർ അവാർഡിലൂടെ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ മലയാളി, 5 ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ വെട്രിമാരൻ നമ്മളോടൊപ്പം വേദിയിലുണ്ട്. I now invite Honorable Chief Minister to present our honor and appreciation to Shri Vetrimaaran. മലയാള സിനിമയുടെ കാരണവസ്ഥാനത്ത് നിൽക്കുന്ന